ഹായ് എവ്രി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ധരാതലീയ ഭൂപടത്തെക്കുറിച്ചെല്ലാം പഠിച്ചു. ഇന്ന് നമ്മൾ അതിലെ അംഗീകൃത അടയാളങ്ങളെയും ചിഹ്നങ്ങളെയും കുറിച്ച് പഠിക്കാം. വിവിധങ്ങളായ ഭൂതല സവിശേഷതകളെ വ്യത്യസ്ത നിറങ്ങളിലുള്ള അടയാളങ്ങളും ചിഹ്നങ്ങളും നൽകിയാണ് ധരാതലീയ ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള നിറങ്ങളും ചിഹ്നങ്ങളും ധരാതലീയ ഭൂപടങ്ങളിൽ ഉപയോഗിക്കുന്നതിനാൽ ഓരോ രാജ്യക്കാരും തയ്യാറാക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ മറ്റു രാജ്യക്കാർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും സാധിക്കുന്നു. ഈ ഭൂപട ഈ ചിത്രീകരണത്തിൽ കൊടുത്തിട്ടുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങളെയും ധരാതലീയ ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ടാർ ചെയ്ത റോഡാണെങ്കിൽ നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള രണ്ട് വരകൾ, ടാർ ചെയ്യാത്ത റോഡ് ഇടവിട്ടുള്ള രണ്ട് വരകൾ, കുത്തു കുത്തായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ അത് നടപ്പാതയും, ഒരൊറ്റ ലൈനാണെങ്കിൽ അത് വണ്ടിപ്പാ വണ്ടിപ്പാത അല്ലെങ്കിൽ കാർ ട്രാക്കാണ്. പിന്നെ പാലവും റോഡും കൂടി വരികയാണെങ്കിൽ രണ്ട് സ്ട്രെയിറ്റ് ലൈൻ അതിൻ്റെ സൈഡിൽ പാലത്തിൻ്റെ പോലെ ചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ റെയിൽവേ പാതയും ജലാശയങ്ങളെയും എല്ലാ അതിർത്തികളെയും എല്ലാം വ്യത്യസ്ത മോഡലുകളിലായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇത് നോക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. കാരണം എക്സാമിന് ഓരോ അടയാളങ്ങൾ തന്നിട്ട് ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് വ്യക്തമായിട്ട് ചോദിക്കും. കോട്ടയെയും അമ്പലത്തെയും ക്രിസ്ത്യൻ പള്ളിയെയും മുസ്ലിം പള്ളിയെയും ഒക്കെ വ്യത്യസ്ത രീതിയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുപോലെ കോണ്ടൂർ രേഖകൾ, ഫോം ലൈൻ, സ്പോട്ട് ഹൈറ്റ് എന്നിവയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതെന്ന് നോക്കാം. ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നത് കോണ്ടൂർ രേഖകൾ, ഫോം ലൈനുകൾ, spot height, triangulated height, bench mark മുതലായ മാർഗങ്ങളിലൂടെയാണ്. ഉയരം ചിത്രീകരിക്കുന്ന വ്യത്യസ്ത മാർഗങ്ങളാണ് കോണ്ടൂർ രേഖകൾ, ഫോം ലൈനുകൾ, spot height, triangulated height, bench mark എന്നിവ. കോണ്ടൂർ രേഖകൾ എന്നാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചു വരക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. ഫോം ലൈൻ എന്നാൽ ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഉയരം ഭൂപടങ്ങളിൽ തുടർച്ചയില്ലാത്ത രേഖകളാൽ ചിത്രീകരിക്കുന്നു. ഇവയാണ് ഫോം ലൈനുകൾ. സ്പോട്ട് ഹൈറ്റ് എന്നാൽ ഒരു പ്രത്യേക സ്ഥാനത്തിൻ്റെ ഉയരം കാണിക്കുന്നതിന് വേണ്ടി ഭൂപടങ്ങളിൽ കറുത്ത ബിന്ദുവിനോട് ചേർന്ന് ഉയരത്തെ സൂചിപ്പിക്കുന്ന സംഖ്യ രേഖപ്പെടുത്തുന്നതിനെയാണ് സ്പോട്ട് ഹൈറ്റുകൾ എന്ന് പറയുന്നത്. കറുത്ത ബിന്ദുക്കൾ ഇല്ലാതെ സംഖ്യ മാത്രമായും രേഖപ്പെടുത്താറുണ്ട്. അടുത്തതാണ് ട്രയാങ്കുലേറ്റ് ഹൈറ്റ്.
ട്രിഗണോമെട്രിക്കൽ സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലത്തിന്റെ ഉയരം ത്രികോണം ചിഹ്നത്തോടെ ഭൂപടങ്ങളിൽ രേഖപ്പെടുത്തുന്നു. അടുത്തതാണ് ബെഞ്ച് മാർക്ക്. ജലസംഭരണികൾ, പ്രധാന കെട്ടിടങ്ങൾ മുതലായവരുടെ മുതലായവയുടെ ഉയരം ബി എം എന്ന അക്ഷരത്തോടൊപ്പം രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ നമ്മൾ പഠിച്ചത് ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നത് കോണ്ടൂർ രേഖകൾ, ഫോം ലൈനുകൾ, spot height, triangulated height, bench mark എന്നീ മാർഗങ്ങളിലൂടെയാണെന്ന് പഠിച്ചു. അത് ഓരോന്നും എന്താണെന്നും ഇപ്പോൾ പഠിച്ചു. നമുക്ക് ഗ്രിഡ് റഫറൻസ് എന്താണെന്ന് നോക്കാം. അക്ഷാംശ രേഖാംശ രേഖകളുടെ സഹായത്താലാണ് ഭൂപടങ്ങളിലും ഗ്ലോബിലും സ്ഥാനനിർണയം നടത്തുന്നത്. എന്നാൽ വലിയ തോതിൽ തയ്യാറാക്കപ്പെട്ട ധരാതലീയ ഭൂപടങ്ങളിലെ ചെറിയ ഭൂസവിശേഷതകളുടെ സ്ഥാനനിർണയം ഇത്തരത്തിൽ കൃത്യമായി നടത്താൻ പ്രയാസമാണ്. ഇത് പരിഹരിക്കുന്നതിനായി ചില ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിലും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലും ചുവന്ന രേഖകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവയിൽ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കപ്പെട്ടിരിക്കുന്ന വരകൾ ഈസ്റ്റിങ്സ് എന്നും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള വരകളെ നോർത്തിങ്സ് എന്നും അറിയപ്പെടുന്നു. ഈ വരകളുടെ മൂല്യം അതതിടങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇതാണ് ഗ്രിഡ് റഫറൻസ്. നോർത്തിങ്സ് എന്താണെന്ന് പഠിക്കാം. കിഴക്കു പടിഞ്ഞാറ് ദിശയിൽ വരച്ചിട്ടുള്ള വരകളാണ് നോർത്തിങ്സ്. ഇവയുടെ മൂല്യം വടക്കു ദിശയിലേക്ക് പോകുന്തോറും കൂടി വരുന്നു. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ടു തെക്കായി കാണപ്പെടുന്ന നോർത്തിങ്സിന്റെ മൂല്യമാണ് സ്ഥാനനിർണയത്തിന് പരിഗണിക്കുക. ഈസ്റ്റിങ്സ് നോർത്തിങ്സ് രേഖകൾ ചേർന്നുണ്ടാകുന്ന ജാലികകളെ റഫറൻസ് ഗ്രിഡ് എന്ന് പറയുന്നു. റഫറൻസ് ഗ്രിഡ് എന്നാൽ ഈസ്റ്റിങ്സ് നോർത്തിങ്സ് രേഖകൾ ചേർന്നുണ്ടാകുന്ന ജാലികയാണ്. ഭൗമോപരിതലത്തിൽ ഒരു കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ വീതിയുമുള്ള ഭൂപ്രദേശങ്ങളെയാണ് ഒന്ന് is to അമ്പതിനായിരം തോതിലുള്ള ധരാതലീയ ഭൂപടങ്ങളിൽ രണ്ട് സെന്റിമീറ്റർ നീളത്തിലും രണ്ട് സെന്റിമീറ്റർ വീതിയിലുമുള്ള ഗ്രിഡുകളായി തിരിച്ചിരിക്കുന്നത്. ഈ ഗ്രിഡുകൾ ഉപയോഗിച്ച് ഈ ഗ്രിഡുകൾ ഉപയോഗിച്ച് ധരാതലീയ ഭൂപടങ്ങളിൽ സ്ഥാനനിർണയം എങ്ങനെയാണ് നടത്തുന്നതെന്ന് ഈ ചിത്രീകരണത്തിൽ നോക്കിയാൽ മനസ്സിലാക്കാം. ഈ മാതൃകാ ഗ്രിഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭൂസവിശേഷതകളുടെ വലിപ്പം ഒരുപോലെയല്ല. അതിനാൽ ഭൂസവിശേഷതകൾ വ്യത്യസ്ത വലിപ്പത്തിലായതിനാൽ ഗ്രിഡുകളെ അടിസ്ഥാനമാക്കിയുള്ള സ്ഥാനനിർണയം രണ്ട് വ്യത്യസ്ത രീതിയിൽ നടത്താവുന്നതാണ്. അത് ഏതൊക്കെ രീതിയിലാണ്? അവയാണ് നാലക്ക ഗ്രിഡ് റഫറൻസ് അല്ലെങ്കിൽ ആറക്ക ഗ്രിഡ് റഫറൻസ്. രണ്ട് രീതിയിൽ ഗ്രിഡ് റഫറൻസ് നടത്തും. നാലക്ക ഗ്രിഡ് റഫറൻസും ആറക്ക ഗ്രിഡ് റഫറൻസും. നാലക്ക ഗ്രിഡ് റഫറൻസ് എങ്ങനെയാണ് നടക്കുന്നത് നോക്കാം. ചുവടെ ചിത്രീകരണത്തിൽ ഒരു തടാകം നൽകിയിട്ടുണ്ട്. ഈ തടാകം ഉൾപ്പെടുന്ന ഗ്രിഡിന്റെ ചിത്രം എങ്ങനെയാണെന്ന്, ഈ ഗ്രീ തടാകത്തിന്റെ സ്ഥാനനിർണയം എങ്ങനെയാണ് നടത്തുന്നതെന്ന് നോക്കാം. നാലക്ക റഫറൻസ് നാലക്ക റെഫറൻസിലൂടെ സ്ഥാനനിർണയം നടത്തുമ്പോൾ ആദ്യം ഭൂസവിശേഷതകളുടെ, ഇവിടെ ഭൂസവിശേഷതയായി കൊടുത്തിട്ടുള്ളത് തടാകമാണ്. ഈ തടാകത്തിൻ്റെ തൊട്ട് ഇടത് ഭാഗത്തുള്ള ഈസ്റ്റിങ്സിൻ്റെ മൂല്യം അമ്പത്തിരണ്ടാണ്. ആദ്യ അത് ആദ്യം എഴുതണം. അതിനുശേഷം ഭൂസവിശേഷതകളുടെ തൊട്ടു താഴെയുള്ള നോർത്തിങ്സിൻ്റെ മൂല്യം പതിനെട്ട്. ഇത് ഈസ്റ്റിങ്സിൻ്റെ മൂല്യത്തോട് ചേർന്ന് എഴുതുക. ഗ്രിഡ് റെഫറൻസ് നടത്തിയപ്പോൾ ലഭിച്ച തടാകത്തിൻ്റെ സ്ഥാനം എന്നത് അൻപത്തിരണ്ട് പതിനെട്ട്, അൻപത്തിരണ്ട് പതിനെട്ട്. ഇങ്ങനെയായിരിക്കും ഈ നാലക്ക സംഖ്യ ഗ്രിഡ് റെഫറൻസിൻ്റെ വാല്യൂ. ഇനി അടുത്തത് നമുക്ക് ആറക്ക ഗ്രിഡ് റെഫറൻസ് നോക്കാം. താരതമ്യേന വലിപ്പം കുറഞ്ഞ ഭൂസവിശേഷതകളാണ് ആറക്ക ഗ്രിഡ് റെഫറൻസിലൂടെ സ്ഥാനനിർണയം നടത്തുന്നത്. നൽകിയിട്ടുള്ളതിൽ ചിത്രീകരിച്ചിട്ടുള്ളത് ഒരു കുഴൽ കിണറിനെയാണ്. ഈ കുഴൽ കിണറിൻ്റെ സ്ഥാനനിർണയമാണ് ആറക്ക ഗ്രിഡ് റെഫറൻസിലൂടെ നടത്തുക. ആറക്ക ഗ്രിഡ് റെഫറൻസിലൂടെ കുഴൽ കിണറിൻ്റെ സ്ഥാനനിർണയം നടത്തുമ്പോൾ കുഴൽ കിണറിൻ്റെ ഇടതുഭാഗത്തുള്ള ഈസ്റ്റിങ്സിൻ്റെ മൂല്യം, അതായത് പതിനഞ്ചാണ് അവിടെ കൊടുത്തിട്ടുള്ളത്, ആ മൂല്യം ആദ്യം എഴുതുക. അതിനുശേഷം ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ തൊട്ടടുത്ത ഈസ്റ്റിങ്സ് വരെയുള്ള അകലത്തെ പത്ത് ഭാഗങ്ങളായി തിരിച്ച് അതിൽ ഏത് ഭാഗത്തിനു നേരെയാണ് കുഴൽ കിണർ വരുന്നതെന്ന് കണ്ടെത്താം. ആ ഭാഗത്തിൻ്റെ മൂല്യം നേരത്തെ കണ്ടെത്തിയ ഈസ്റ്റിങ്സിൻ്റെ മൂല്യത്തോടൊപ്പം എഴുതുക. അതായത് നേരത്തെ കണ്ടെത്തിയ ഈസ്റ്റിങ്സിൻ്റെ മൂല്യം എന്നത് പതിനഞ്ചും ഇപ്പോൾ കണ്ടെത്തിയ പോയിന്റ് എന്നത് അഞ്ചുമാണ്. അപ്പോൾ പതിനഞ്ച് അഞ്ച് എന്ന് എഴുതണം. തുടർന്ന് തൊട്ട് കുഴൽ കിണറിൻ്റെ തൊട്ടു തെക്കായി കാണുന്ന നോർത്തിങ്സിൻ്റെ മൂല്യം നേരത്തെ കണ്ടെത്തിയ ഈസ്റ്റിങ്സിൻ്റെ മൂല്യങ്ങളോടൊപ്പം ചേർത്തെഴുതുക. അതായത് പതിനഞ്ച് അഞ്ച് എന്ന് നമ്മൾ നേരത്തെ എഴുതി, അതിൻ്റെ കൂടെ ഒരു എഴുപത്തി ആറും കൂടിയും ചേർത്തെഴുതുക. ഇനി ചിത്രത്തിൽ നമ്മൾ കണ്ട പോലെ തൊട്ടടുത്ത നോർത്തിങ്സ് വരെയുള്ള അകലത്തെ പത്ത് ഭാഗങ്ങളായി തിരിച്ച് അതിൽ ഏത് ഭാഗത്തിനു നേരെയാണ് കുഴൽ കിണർ വരുന്നതെന്ന് കണ്ടെത്തുക. ആ ഭാഗത്തിൻ്റെ മൂല്യം മുമ്പ് കണ്ടെത്തിയ മൂല്യങ്ങളോട് ചേർത്തെഴുതുക. അപ്പോൾ പതിനഞ്ച് അഞ്ച് എഴുപത്തി ആറ് ആറ് ഇങ്ങനെ നമുക്ക് ആറക്ക സംഖ്യ ലഭിച്ചു. ഇങ്ങനെ ലഭിക്കുന്ന സംഖ്യയാണ് കുഴൽ കിണറിൻ്റെ ഗ്രിഡ് റെഫറൻസ്. ഇപ്പോൾ നമുക്ക് ഫോർ അക്ക ഗ്രിഡ് റെഫറൻസും ആറക്ക ഗ്രിഡ് റെഫറൻസും എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് മനസ്സിലായി. ഇനി അടുത്തതാണ് കോണ്ടൂർ രേഖകൾ കണ്ടെത്താം. എന്താണ് കോണ്ടൂർ ലൈൻസ് അല്ലെങ്കിൽ കോണ്ടൂർ രേഖകൾ എന്നത്? സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. കോണ്ടൂർ രേഖകൾ എന്നാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരക്കുന്ന രേഖകളാണ്. ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങൾ എല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നവരായിരിക്കും. ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇതിനെ കോണ്ടൂർ മൂല്യങ്ങൾ എന്ന് പറയുന്നത്.
കോണ്ടൂർ മൂല്യങ്ങളുടെ സഹായത്താൽ ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രദേശങ്ങളുടെ ഉയരം നമുക്ക് കണ്ടെത്താൻ കഴിയും. രണ്ട് വ്യത്യസ്ത ഭൂപ്രദേശങ്ങളും അവയുടെ കോണ്ടൂർ രേഖകളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ചിത്രത്തിലെ കോണ്ടൂർ രേഖകൾ തമ്മിൽ തുല്യ വ്യത്യാസമാണ് ഉള്ളതെന്ന് കണ്ടില്ലേ? ഇത്തരത്തിൽ അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസത്തെ കോണ്ടൂർ ഇടവേള അല്ലെങ്കിൽ കോണ്ടൂർ ഇന്റർവെൽ എന്ന് പറയുന്നു. ഉദാഹരണത്തിനായിട്ട് ഈ ചിത്രത്തിലെ കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള ഇടവേള എന്നത് നൂറ് നൂറ് മീറ്ററാണ്. അടുത്തടുത്തായി വരുന്ന കോണ്ടൂർ രേഖകൾ ഭൂപ്രദേശത്തിന്റെ കുത്തനെയുള്ള ചരിവിനെയും അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകൾ ഭൂപ്രദേശത്തിന്റെ ചെറിയ ചെരിവിനെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ ധരാതലീയ ഭൂപടങ്ങളിൽ ചിത്രീകരിക്കുന്ന കോണ്ടൂർ രേഖകളിൽ നിന്ന് നമുക്ക് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഏതൊക്കെയാണത്? ഒന്ന്, ഭൂപ്രദേശത്തിന്റെ ഉയരം. രണ്ട്, ചെരിവിന്റെ സ്വഭാവം. മൂന്ന്, ഭൂരൂപത്തിന്റെ ആകൃതി. ഈ മൂന്ന് രേ കാര്യങ്ങൾ നമുക്ക് ധരാതലീയ ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള കോണ്ടൂർ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാം. ഈ കോണ്ടൂർ രേഖകൾ ഉപയോഗിച്ച് സ്ഥലങ്ങളുടെ ആകൃതി കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതിനു മുമ്പ് കോണ്ടൂർ ഇടവേള എന്താണെന്ന് നോക്കാം. ഒന്ന് is to അമ്പതിനായിരം തോതിലുള്ള ധരാതലീയ ഭൂപടങ്ങളിൽ സാധാരണയായി കോണ്ടൂർ ഇടവേള എന്നത് ഇരുപത് മീറ്ററാണ്. കോണ്ടൂർ രേഖകളുടെ മൂല്യം വിശകലനം ചെയ്ത് ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള ഭൂപ്രദേശങ്ങളുടെ ഉയരം കണ്ടെത്താൻ കഴിയും. ഉയർന്ന ഭൂപ്രദേശങ്ങളുടെ സ്ഥാനാകൃതി മനസ്സിലാക്കുന്നതിന് സാധാരണ നൂറ് മീറ്റർ ഇടവേളകളുള്ള കോണ്ടൂർ രേഖകളെയാണ് ഉപയോഗിക്കുന്നത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കോണ്ടൂർ രേഖ എന്താണെന്ന് പഠിക്കാൻ. കോണ്ടൂർ രേഖകൾ ഉപയോഗിച്ച് സ്ഥലങ്ങളുടെ ആകൃതി കണ്ടെത്തുന്നത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരേക്കും ബായ്.